എല്ലാവർക്കും Gimmu's World ഇലേക്ക് സ്വാഗതം. നാവിൽ കൊതിയൂറുന്ന വീണ്ടും വീണ്ടും കഴിക്കാൻ പറ്റുന്ന അടിപൊളി ബീഫ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയാണ്, നാടൻ ടേസ്റ്റിലാണ് നമ്മൾ ചെയ്യണത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. നമുക്കത് എങ്ങനെ തയ്യാറാക്കണം എന്ന് നോക്കാം. അതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ 1 കിലോ ബീഫാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് സവോളയും ചെറുള്ളിയും വേണം. അപ്പോൾ അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് എങ്ങനെ തയ്യാറാക്കണം എന്ന് നോക്കാം. ബീഫ് കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം ഒരു ബീഫ് വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തേക്കാം. ഈ ചെരുവത്തിലേക്ക് നമുക്ക് ബീഫ് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. നന്നായി പുരട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബീഫ് ഇങ്ങനത്തെ വലിയ പാത്രത്തിലേക്ക് ഇട്ടിരിക്കുന്നത്. ബീഫ് കഴുകി വാര വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് ഒരു 4 സവോള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതുപോലെ 2 കപ്പ് ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1.5 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ബീഫിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇവ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ചിട്ടാണ് നന്നായി തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ഉലുവ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഒരുപാട് മുളക് പൊടിയൊന്നും ചേർക്കരുത് കേട്ടോ, ഇത്രയും ചേർക്കാൻ പാടുള്ളൂ. ഇപ്പോൾ കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്താലും മതി കേട്ടോ. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വേവിക്കാൻ വയ്ക്കാം. ബീഫൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുത്തേക്കാം. ഒരു 6 മുതൽ 8 വിസിൽ വരെയാണെങ്കിലും ബീഫ് വേവിക്കണം കേട്ടോ, എന്നാലാണ് ബീഫ് വെന്ത് കിട്ടുള്ളൂ. ബീഫ് വേവിക്കാനായിട്ട് ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കുക്കറിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുത്തേക്കാം. ഈ ഉള്ളിയുടെ ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക് കൂടുതൽ രുചി കൊടുക്കണത്. പിന്നെ ഇതിലേക്കുള്ള അരപ്പുകൾ ചേർക്കണതും. നാട്ടിൻപുറത്തൊക്കെ വിറകടുപ്പിലാണ് വേവിക്കുക, അതും മൺകലത്തിലിട്ടിട്ട്. നമുക്ക് അതിനുള്ള സൗകര്യമില്ലല്ലോ, അപ്പോൾ നമ്മൾ കുക്കറിൽ വെക്കണം. പിന്നെ ഒരു 1/2 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ബീഫ് വേവിച്ചെടുത്തേക്കാം. ബീഫ് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം, മുഴുവൻ കുരുമുളക് കേട്ടോ. പിന്നെ 1 കപ്പ് മല്ലി, മുഴുവൻ മല്ലി നന്നായി ചൂടാക്കിയെടുക്കാം.
1 കിലോൻ്റെ മേലെ ബീഫ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇത്രയും മല്ലി എടുത്തിരിക്കുന്നത്. നമുക്ക് നമ്മുടെ അളവിനനുസരിച്ചിട്ട് കറക്റ്റ് സാധനങ്ങൾ ചേർക്കാം. മല്ലിയും കുരുമുളകൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അത് പൊട്ടിത്തുടങ്ങി. ആ സമയത്ത് നമുക്കിതിലേക്ക് 4 ഏലക്ക, പിന്നെ ഒരു 6 ഗ്രാമ്പു, പിന്നെ 4 പീസ് കറുവപ്പട്ട ഇത് ചേർത്ത് കൊടുക്കാം. അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായി ചൂടായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, മുളക് പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടുണ്ടല്ലോ, വേഗം തന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്കിത് നന്നായി പൊടിച്ചെടുത്തേക്കാം. മുളക് പൊടിയൊക്കെ ഇതിൽ തന്നെ ഇരുന്നിട്ട് മൂത്തോളൂ കേട്ടോ. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തേക്കാം. നമ്മുടെ കുരുമുളകും മല്ലിയും പൊടി റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ബീഫും വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എല്ലാം കൂടി സെറ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ചട്ടി വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും ഒരു 4 പച്ചമുളക് കീറിയതും ഇട്ട് കൊടുക്കാം. ഇത് നന്നായി വഴറ്റി കൊടുക്കാം. നല്ലോണം മൂക്കൊന്നും വേണ്ട കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് ഒരു 2.5 തക്കാളി ചെറിയ പീസായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി സോഫ്റ്റായി വരണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കതൊന്ന് അടച്ചു വെച്ചേക്കാം കേട്ടോ. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. തക്കാളിയൊക്കെ നന്നായി വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കുരുമുളകിൻ്റെയും മല്ലിയുടെയൊക്കെ പൊടിയുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബീഫൊന്നും വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ സവാളയിലത്തെയും ഉള്ളിയുടെയൊക്കെ വെള്ളം കൂടിയിട്ടുണ്ടായിരിക്കും. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഈ ബീഫും തക്കാളിയും മസാലയൊക്കെ കുറച്ച് നേരം ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കിടക്കണം. അപ്പോഴാണ് കേട്ടോ അത് നല്ല ടേസ്റ്റായിട്ട് വരിക. ഉണ്ടോ, നല്ല കറുത്ത് വന്നു തുടങ്ങി. കുരുമുളകിൻ്റെയും മല്ലിയുടെയൊക്കെ മൂത്തേൻ്റെ ഇനി കുറച്ച് നേരം കൂടി കിടക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല മണമാണ് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ. അടിപൊളിയായിട്ടുള്ള നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. മണത്തിലും രുചിയിലും ഒരു നാടിനെ തന്നെ ഉണർത്തുന്ന അത്രയും ടേസ്റ്റുള്ള ഒരു ബീഫ് കറിയുടെ റെസിപ്പിയാണ് കേട്ടത്. എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായ ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ.